എന്താ എന്താ പ്രശ്നം അറിഞ്ഞില്ലേ ഇല്ല എന്നാ വാ എന്താ ഈ എനിക്ക് മനസ്സിലാവണല്ലേ ചെയ്താലാ എന്താ ഈ പറഞ്ഞിട്ടൊന്നും കാര്യത്തില്ല നാസുനെ പിടിച്ചോ ചെയ്ത് വെച്ചിരിക്കണം നോക്കുന്നുള്ളത് ഞാനും മമ്മിക്കുള്ള ഇടപാണ് അമ്പലിക്കും എന്തിനു ചുമോ അങ്ങനെ തന്നെ വേണം അല്ല രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ ഈ ഈ വണ്ണം വണ്ണം എങ്ങനെ എന്റെ നമ്മൾ ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലായിരുന്നു അപ്പൊ ഇനി എന്ത് ചെയ്യണേ സ്റ്റേഷൻ എന്റെ അവസ്ഥ ഞാൻ ദൃശ്യം ഈ വണ്ണക്കോക്കിങ്ങനെ നടത്തില്ല അതുകൊണ്ട് ജിമ്മിലൊക്കെ പോയി സെറ്റ് പറഞ്ഞു ചേച്ചി വേണ്ട ചേച്ചിയുടെ മാലൊന്നും ഇതൊരു ഭയങ്കര വൈറലാണ് അപ്പൊ

ഉണ്ണി പക്ഷെ പുള്ളി പറഞ്ഞൊന്നില്ല ചീട്ടി പോണേണ്ടത് എന്റെ കഷ്ടം അന്ന് മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ